അൽ മുതമക്കിനു മിനൽ ഫിഅലി ബിലാ വാസിത, ഒരു ടൂൾ ആവശ്യമില്ലാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയുന്നവനാണ് അള്ളാഹു. നമുക്കിപ്പോൾ വെള്ളം വേണമെങ്കിൽ ടാപ്പ് തുറക്കണം, തുറന്നാൽ മാത്രം പോരാ, അതിൻ്റെ സോഴ്സ് കിണറൊഴിക്കണം, വെള്ളത്തിൻ്റെ സംഭരണി കണ്ടെത്തണം, എന്നിട്ടേ നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. എല്ലാറ്റിനും ഒരു ടൂൾ നമുക്ക് ആവശ്യമാണ്. നമ്മൾ യാത്ര ചെയ്യാൻ വളരെ ബാക്കിലാണ്. നമുക്ക് വാഹനം വേണം, ട്രെയിൻ വേണം, കാറ് വേണം, ബസ് വേണം, മോട്ടോർ ബൈക്ക് വേണം, സൈക്കിള് വേണം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് വേണം. മനുഷ്യൻ്റെ ദൗർബല്യത്തെ അതിജീവിക്കാൻ നമുക്ക് ഒരു വാസിത്ത ആവശ്യമാണ്. അള്ളാഹുവിന് ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് പഴം കഴിക്കണം തോന്നാണ്, ഫ്രൂട്ട്സ് കഴിക്കണം തോന്നാണ്, അത് കൃഷി ചെയ്തിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അന്നപാനീയങ്ങൾ അങ്ങനെയാണ്. എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ അത് കൃത്യമായും അതിൻ്റെ ഒരു വഴി നമ്മൾ അന്വേഷിച്ചു ചെന്നെങ്കിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല ഇന്നൽ ഇല്ലത്തൽ ഗായിയ ലാ തലീഖു ബില്ലാഹി സുബ്ഹാന. നമ്മുടെ കിതാബുകൾ പറയുന്ന ഒരു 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 സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്നൽ ഇല്ലത്തൽ ഗായിയ ലാ തലീഖു ബില്ലാഹി സുബ്ഹാന. അള്ളാഹുവിനൊരിക്കലും തന്നെ ഇങ്ങനെയുള്ള വാസിത്തകൾ ആവശ്യമില്ല. ഇപ്പം നമുക്ക് ദാഹം മാറണമെങ്കിൽ വെള്ളമെടുത്ത് കുടിക്കണം. നമ്മളിപ്പോൾ പായസം കുടിക്കുന്നു, നമ്മൾ വെള്ളം കുടിക്കുന്നു, ചായ കുടിക്കുന്നു. നമ്മൾ കൈ നീട്ടണം, നമ്മളത് എടുക്കണം, എന്നിട്ട് നമ്മൾ കുടിക്കണം. നമ്മുടെ ദാഹം പെട്ടെന്ന് മാറില്ല അത് കുടിക്കാതെ. നമ്മുടെ കൈ അനങ്ങണം, ബോഡി അനങ്ങണം, നമ്മൾ ചിന്തിക്കണം, പ്രവർത്തിപ്പിക്കണം. അള്ളാഹു ജല്ല ജലാലുവിനെ സംബന്ധിച്ചിടത്തോളം ഇന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും അള്ളാഹു കഴിവുള്ളവനാണ്. ആ ഒരാശയം അള്ളാഹു പഠിപ്പിക്കുകയാണ് സൂറത്തു യാസീനിൽ. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈആ, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹുവിൻ്റെ വിഷയം ഇദാ അറാദ ശൈഅൻ, എന്തെങ്കിലും ഉണ്ടാവണം എന്ന് അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, അള്ളാഹുവിന് കുൻ എന്ന് വിചാരിക്കുകയേ വേണ്ടൂ. അതിനോട് പറയണം എന്നവിടെ അർത്ഥമല്ല എന്നാണ്. അൻ യഖൂല ലഹു, അതിനോട് അള്ള പറയണം കുൻ എന്നൊക്കെ തോന്നും വാക്കർത്ഥങ്ങളിൽ. പക്ഷെ അവിടെ കുൻ എന്ന് അള്ളാഹുവിന് പറയേണ്ടതില്ല, അള്ളാഹുവിൻ്റെ ഇറാദത്താണ്. അള്ളാഹു ചാലങ്ങ് തീരുമാനിച്ചാൽ അതുണ്ടാവുകയായി. അപ്പോൾ നമ്മുടെ ചില ന്യൂനതകളെ നമ്മൾ മറികടക്കുന്നത് ചില ടൂൾസിലൂടെയാണ്. ഇപ്പോൾ കാഴ്ചക്കുറവുണ്ടെങ്കിൽ നമ്മൾ കണ്ണട വെക്കണം.
ഒരു മൈന്യൂട്ടൊരു കോശം കാണണമെങ്കിൽ, അതിനകത്തുള്ള കാര്യം കാണണമെങ്കിൽ നമുക്ക് പിന്നെ മൈക്രോസ്കോപ്പ് വേണം. ആകാശത്ത് കിടക്കുന്ന, ദൂരങ്ങളിൽ കിടക്കുന്ന നക്ഷത്രങ്ങളെ സൂം ചെയ്ത് കാണണമെങ്കിൽ നമുക്കതിനാവശ്യമായ പിന്നെ ടെലസ്കോപ്പുകൾ വേണം. സുബ്ഹാനല്ലാഹ്. യാത്ര ചെയ്യണമെങ്കിൽ നമുക്ക് വാഹനം വേണം. ഇങ്ങനെ എല്ലാറ്റിനും ന്യൂനതകൾ നമുക്കുണ്ട്. ആ ന്യൂനതകളെ മറികടക്കാനുള്ള വസ്തുക്കൾ നമുക്കാവശ്യമാണ്. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി വൽ അർളു ജമീഅൻ ഖബ്ളതുഹു യൗമൽ ഖിയാമ വസ്സമാവാതു മത്വിയാതും ബിയമീനിഹി വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. അല്ലാഹുവിനെ മനസ്സിലാക്കേണ്ട വിധത്തിൽ അവരാരും മനസ്സിലാക്കിയില്ലല്ലോ. വൽ അർളു ജമീഅൻ ഖബ്ളതുഹു യൗമൽ ഖിയാമ. അന്ത്യനാളിൻ്റെ സമയം ഭൂമി മുഴുവനും അള്ളാഹുവിൻ്റെ കൈപ്പിടുത്തത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. വസ്സമാവാതു മത്വിയാതും ബിയമീനി. ആകാശലോകങ്ങളെ അള്ളാഹു ചുരുട്ടിപ്പിടിക്കും. ഒരു ഫിസിക്കലി പേപ്പർ ചുരുട്ടുന്ന പോലെ എന്ന് അള്ളാഹു തആല ഉദാഹരണം പറയുന്നുണ്ട്. കത്തൊയ്യി സിജില്ലിൽ കുതുബ്. അപ്പോൾ പ്രപഞ്ചം എന്ന് പറയുന്ന ആകാശലോകങ്ങളുടെ നക്ഷത്ര താര സമൂഹങ്ങളെ അള്ളാഹു തആല റോള് ചെയ്ത് പിടിക്കും എന്നാണ് ആ വാക്കിനർത്ഥം. അള്ളാഹുവിന് അത്രമേൽ എളുപ്പമാണ്. നമ്മുടെ രക്ഷിതാവായ അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബദറിലേക്ക് പറഞ്ഞയക്കുമ്പോഴും അള്ളാഹു ഖാദിറാണ്, അള്ളാഹു മുഖ്തദിറാണ്. പുണ്യനബി തങ്ങൾ ഒളിച്ചും പാർത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോഴും അള്ളാഹു ഖാദിറാണ്, മുഖ്തദിറാണ്. ഇസ്രാഉ മിഅ്റാജ് നടത്തുമ്പോൾ അള്ളാഹു ഖാദിർ മുഖ്തദിറാണ്, പെട്ടെന്ന് മനസ്സിലാവും. കാരണം അള്ളാഹു തആല അത്ഭുതങ്ങൾ കാണിക്കുകയാണ്. എന്നാൽ യുദ്ധങ്ങൾ, സന്ധികൾ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അള്ളാഹു ഖാദിറാണ്, മുഖ്തദിറാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ മറ്റു സിഫത്തുകളെടുത്ത് പരിശോധിക്കുമ്പോഴാണ് എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാവുള്ളൂ. അള്ളാഹു ഹക്കീമാണ്, അള്ളാഹു എല്ലാറ്റിലും തന്ത്രജ്ഞനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു യുക്തിയില്ലാതെ റബ്ബ് കാര്യങ്ങൾ ചെയ്യൂല. അത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണെങ്കിലും നാളെ നടക്കാൻ പോകുന്നതാണെങ്കിലും ഇന്നലെ കഴിഞ്ഞതാണെങ്കിലും അള്ളാഹു ഹക്കീമാണ്, അള്ളാഹു ഖാദിറാണ്, അള്ളാഹു മുഖ്തദിറാണ്. അപ്പം ഒരു കഴിവുള്ള ഒരാളെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യനോടൊരു അടുപ്പുണ്ടാവും. സ്വാധീനമുള്ള ഒരു മനുഷ്യനാണ്, ആ മനുഷ്യനെ കൂടെ നടക്കും, ആ മനുഷ്യനെ കൂടുതൽ കോണ്ടാക്ട് ചെയ്യും, അയാളെ നിങ്ങൾ കല്യാണത്തിന് വിളിക്കും, വിശേഷപ്പെട്ട ദിവസങ്ങളിലേക്ക് നിങ്ങൾ അവരെ അറിയിക്കും, എന്തേ ഒരു കാര്യപ്പെട്ട ഒരാൾ എൻ്റെ കൂടെ ഉണ്ട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന അഭിമാനം, ഒരു ഇസ്സത്ത്, അത് വല്ലാത്തൊരു ഇസ്സത്താണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളായ ആളുകളുടെ ഇസ്സത്ത് അള്ളാഹുവിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ്.
വലിയൊരാളെന്ന് പറയുമ്പോൾ തന്നെ ആ മനുഷ്യന്റെ മക്കളോട് പോലും പിന്നെ ആളുകൾ ബഹുമാനത്തിലേ പെരുമാറുള്ളൂ. ധാരാ ഇതിന് ഷെയ്ഖിന്റെ മോനാണ് അള്ളാഹ്. പിന്നെ ആ കുട്ടിയിട്ട് വലിയൊരാളോട് പെരുമാറുന്ന പക്വതയിലും ബഹുമാനത്തിലുമേ ചെറിയ കുട്ടിയോട് പെരുമാറും. എന്തേ? ഈ കുട്ടിക്ക് ആ വലിയ ആളുമായിട്ട് ബന്ധമുണ്ടല്ലോ. സുബ്ഹാന ജല്ല ജ. അതുകൊണ്ട് അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാരും ഈ ഉമ്മത്തിന് അള്ളാഹു നൽകിയ തണലുകളാണ്. അവർക്ക് അള്ളാഹുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മുത്തഖീങ്ങളെയും സ്വാലിഹീങ്ങളെയും ആ ഒരു ബഹുമാനത്തിലെ നമ്മൾ കാണാം. റബ്ബിനോടുള്ള ബഹുമാനം ഈ മുഅ്മിനീങ്ങളുള്ള ബഹുമാനത്തിൽ കാണണം. അള്ളാഹു ഖാദിറാണ്, അള്ളാഹു മുഖ്തദിറാണ്. അതുകൊണ്ട് റബ്ബ് തആലയുമായി ബന്ധമുള്ള ആളുകളോട് നമ്മൾ അങ്ങനെയാ പറയാം.